എത്രയോ അധികം ജപമാല നമ്മൾ ഇടപെടാതെ പ്രാർത്ഥിക്കുന്നു, അത്രയും അധികം നമ്മളെ മനസ്സ് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയായിട്ട് നമുക്ക് തോന്നും. Because കർത്താവിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കാൻ വേണ്ടിയാണ് ഈ ജപമാലേനെ തന്നെ തന്നിരിക്കുന്നത്.
ഉം.
പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം നൽകിക്കൊണ്ട് നമ്മൾ കർത്താവിന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുക്കുന്നതാണ്. സോ ആദ്യം എനിക്ക് മനസ്സിലായത്, പ്രാർത്ഥിക്കണമെങ്കിൽ ആ സ്ഥലം ഒന്ന് ഒരുക്കണം. ഇപ്പം നമ്മളിപ്പോൾ എവിടെയോ പോയി ഇരുന്നിട്ട് ജസ്റ്റ് ഒരു ജപമാല
ശരിയാ, ഇങ്ങനെ നോക്കുമ്പോഴേക്കും നോക്കിയൊരു കിളി വരും, അങ്ങോട്ട് നോക്കുമ്പോഴേക്കും ഒരു കാക്ക പറക്കും.
അങ്ങനെ തന്നെ അത് നോക്കാനുള്ളതല്ല, അത് ഇവിടേക്ക് നോക്കിക്കോ. ഓരോ മിസ്റ്ററീസ് ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് കുടുംബ പ്രാർത്ഥനയുടെ ബുക്കിനകത്ത് നമുക്ക് ഈ കൃത്യം രഹസ്യത്തിൻ്റെ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഇമേജ് അവർ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൂമിനസ് മിസ്റ്ററീസ് ആണെങ്കിൽ, പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളാണെങ്കിൽ അവിടേക്ക് നോക്കിയിട്ട്, ഓ ഇത് ഇന്നതാണല്ലേ സംഭവിക്കുന്നത്, ഈശോയുടെ മാമോദീസ ഹോളി റുവാ ലോർഡ് ഇറങ്ങി വരുന്നതാണല്ലേ സംഭവിക്കുന്നത്. അപ്പോൾ അതൊന്ന് പിക്ചർ ചെയ്തിട്ട് കാക്കയും പൂച്ചേനെയും കാണാതെ ചോറുണ്ണല്ലല്ലോ നമ്മൾ, പ്രാർത്ഥിക്കാനല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അവിടേക്കൊന്നും നോക്കാതെ ഒരു ഇമേജ്, ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ഇമേജ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൊന്തയിലേക്ക് തന്നെ നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് എണ്ണം 10 തന്നെ ആയോ എന്ന് നമുക്ക് ഉറപ്പ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയായിട്ടുള്ള ഒരു ഫോക്കസ് സെൻറ്റർ ചെയ്യാം. പിന്നെ ആ സ്ഥലം ഒരുക്കണതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഹോളി വാട്ടർ, അന്നാൻ വെള്ളം നമുക്ക് തെളിക്കാം. അപ്പോൾ ആ ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യാം നമുക്ക് പ്രൊട്ടക്ഷനൊക്കെ. ഇന്ന ഈ ഏരിയയിലേക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു ഏരിയയിലേക്ക് വേറെ ആരും കടന്നു വരണ്ട, ഞാനും എൻ്റെ ദൈവവും മാത്രം മതി എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് അന്നാവെള്ളം തെളിക്കാം. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് പ്രാക്ടീസ് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് കാണാം എങ്ങനെയാണ് ജപമാലേൻ്റെ കോൺസെൻട്രേഷനും അതിൻ്റെ എണ്ണവും നമുക്ക് വർദ്ധിക്കാൻ പറ്റുക.
Thank you. Rain the Holy Ruach, Lord, reign forevermore.
Rain the Holy Ruah, Lord, reign forevermore.